സ്വാഗതം ദ എയ്ഡവും റിസാല അപ്ഡേറ്റും ചേരുന്ന പോൾ ടോക്കിലേക്ക്. നമുക്കിപ്പോൾ ഉള്ളത് സീനിയർ ജേർണലിസ്റ്റും ദ എയ്ഡത്തിൻ്റെ മാനേജിംഗ് എഡിറ്ററുമായ വെങ്കടേഷ് രാമകൃഷ്ണനാണ്. അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചതിന് ശേഷം ഉത്തരേന്ത്യയിലേക്ക് യാത്രയൊക്കെ ചെയ്ത് തിരിച്ചെത്തിയതിന് ശേഷമാണ് സംസാരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ട് ഘട്ടങ്ങളിൽ വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. മൂന്നാം ഘട്ടം വോട്ടെടുപ്പ് മെയ് 7-ന് നടക്കാനിരിക്കുകയാണ്. ആദ്യ രണ്ട് ഘട്ടങ്ങളിലും പോളിംഗ് പെർസെൻറ്റേജിൻ്റെ കുറവ് വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അതിൽ തന്നെ മധ്യപ്രദേശിൽ BJPക്ക് ഏറ്റവും അധികം സീറ്റുകൾ സംഭാവന ചെയ്ത മധ്യപ്രദേശിൽ ആദ്യത്തെ രണ്ട് ഘട്ടങ്ങളിലും പോളിംഗ് ശതമാനം 8 മുതൽ 9% വരെ കുറഞ്ഞു എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പ് രംഗം എങ്ങനെയാണ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്? തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഉണ്ടായിരുന്ന സാഹചര്യമാണോ ആദ്യ രണ്ട് ഘട്ടങ്ങൾ കഴിയുമ്പോൾ രാജ്യത്തുള്ളത്? എന്തൊക്കെ കാര്യങ്ങളാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് പുതുതായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ. നമ്മൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്തുണ്ടായിരുന്നൊരു ആത്മവിശ്വാസം, 400 സീറ്റിലധികം എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് വലിയ ആത്മവിശ്വാസം BJP പ്രകടിപ്പിച്ചത്, ആ ആത്മവിശ്വാസം ഈ ആദ്യ ഒന്ന് രണ്ട് ഘട്ടങ്ങൾ കഴിയുമ്പോൾ BJPക്ക് ഉണ്ട് എന്ന് തോന്നുന്നുണ്ടോ? അതിൻ്റെ നേതാക്കളുടെ പ്രസ്താവനകളിൽ നിന്ന് തന്നെ ആ ആത്മവിശ്വാസം ചോർന്നുപോയി എന്ന് തോന്നുന്നുണ്ടോ?
അല്ലേ, 400 പാർ എന്ന മുദ്രാവാക്യത്തിന്റെ കൂടെ ഇപ്പോൾ ആരും നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നരേന്ദ്രമോദി അടക്കം നിൽക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അതങ്ങനെ ആൾക്കാർ ചൂണ്ടിക്കാണിച്ച സമയത്ത് അദ്ദേഹം കൊൽഹാപൂരിൽ നടത്തിയിട്ടുള്ള ഒരു പ്രസംഗം വളരെ രസകരമായിരുന്നു. അതായത് സാധാരണഗതിയിൽ ഈ മോദിയുടെ പ്രസംഗത്തിലെല്ലാം മോദി അബ്കി ബാർ എന്ന് പറയുകയും ജനങ്ങൾ 400 പാർ എന്ന് തിരിച്ചു വിളിക്കുകയും ചെയ്യുന്ന ഒരു സാധാരണ ഉണ്ട്. അപ്പോൾ കൊൽഹാപൂർ പ്രസംഗത്തിൽ മൂപ്പര് ജനങ്ങളെ നിർത്തിവെച്ചിട്ട് ജനങ്ങളോട് നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അദ്ദേഹം അബ്കി ബാർ, അവരോട് അബ്കി ബാർ എന്ന് പറയാനും അതിന് അത് മറുപടി അദ്ദേഹം പറയും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ജനങ്ങൾ അബ്കി ബാർ എന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നു യുവാക്കൾക്ക് വേണ്ടിയുള്ള സർക്കാർ, അബ്കി ബാർ നാരിയോं का സർക്കാർ, അബ്കി ബാർ വികാസ് കെ ലിയെ സർക്കാർ. അങ്ങനെ മൂപ്പര് അബ്കി ബാറിൽ ജനങ്ങൾ പറയുകയും അപ്പോൾ ഈ 400 പാർ എന്ന് പറയുന്ന മുദ്രാവാക്യത്തിന് ബദലായിട്ടുള്ള ഒരുപാട് മുദ്രാവാക്യങ്ങൾ അങ്ങനെ 8 പ്രാവശ്യം ജനങ്ങളെ കൊണ്ട് അബ്കി ബാർ പറയുകയും അവസാനം അബ്കി ബാറാണ് അദ്ദേഹം പറയുന്നത്, 400 പാർ എന്ന് മുദ്രാവാക്യം പറയുന്നത്. പക്ഷേ ഇത് ഗ്രൗണ്ട് ലെവലിൽ ഈ മോദി ഇപ്പോൾ ഈ പലതരം അബ്കി ബാറുകൾ കൊണ്ടുവന്നിട്ടുള്ള സാഹചര്യത്തിൽ ഗ്രൗണ്ട് ലെവലിൽ നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാഴ്ച എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണഗതിയിലുള്ള BJPയുടെ പ്രവർത്തകർ, അത് ഏറ്റവും താഴേക്കിടയിലെ പ്രവർത്തകർ മുതൽ അവരുടെ ഏറ്റവും മീഡിയം ലെവലിലുള്ള സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാർ വരെ ഈ 400 പാർ എന്ന് പറയുന്ന കാര്യം പറയുന്നില്ല. ഇപ്പൊ സത്യത്തിൽ BJPയുടെ ഏറ്റവും വലിയ കൺസേൺ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുമോ എന്നുള്ളതാണ്. അതായത് 272 സീറ്റ് BJPക്ക് ഒറ്റയ്ക്ക് കിട്ടുമോ? 2014-ലും കിട്ടിയതാണ്, 2019-ലും കിട്ടിയതാണ്. അത് ഇത്തവണ കിട്ടുമോ എന്നുള്ള ഒരു സംശയം അവിടെ BJPയുടെ നേതൃനിരയിലുണ്ട്. അപ്പോൾ ആ സംശയം ദൂരീകരിക്കാനുള്ള ശ്രമമാണിപ്പോൾ കലശലായി നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകർ ആയിട്ടുള്ള വ്യത്യസ്ത പത്രങ്ങളിൽ പങ്കെടുക്കുന്ന ആൾക്കാരൊക്കെ കൂടെ ഒരു കൂടിച്ചേർന്ന് അവർ പല സംസ്ഥാനങ്ങളെയും വിശകലനം ചെയ്ത കൂട്ടത്തിൽ അതിൽ അവർ കണ്ടെത്തിയിട്ടുള്ള ഒരു സാധനം ഏതാണ്ട് കഷ്ടിച്ച് ഈ 2270-നും 275-നും ഇടയിലുള്ള സീറ്റിൽ BJP ഒറ്റയ്ക്ക് എത്താൻ സാധ്യതയുണ്ട്. എന്തായാലും NDAക്ക് 300-ൽ പരം സീറ്റ് ഉണ്ടാവുന്നതാണ് ഇവർ കണ്ടെത്തിയ കണക്ക്. പക്ഷേ യോഗേന്ദ്ര യാദവിനെ പോലെയുള്ള ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകനും നേരത്തെ സെഫോളജിസ്റ്റുമായിരുന്ന ഇന്ത്യയിൽ ഒരുപക്ഷെ എല്ലാ സ്ഥലങ്ങളിലും സംസ്ഥാനങ്ങളിലും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലും, എല്ലാ സംസ്ഥാനങ്ങളിലും എന്ന് പറയാൻ പറ്റും, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലും സഞ്ചരിച്ചു കഴിഞ്ഞിട്ടുള്ള യോഗേന്ദ്ര യാദവ് പറയുന്നത് BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാൻ ഉള്ള സാധ്യത കൂടുതൽ കൂടുതലായി മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഇപ്പോൾ ഈ ആദ്യത്തെ രണ്ട് ഘട്ടത്തിന് ശേഷമുള്ള ഒരു ചിത്രം. വരും അടുത്ത 7-ാം തീയതി ആരംഭിക്കാൻ പോവാണ്. അപ്പം അവിടുന്ന് അങ്ങോട്ട് എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം.
ഈ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യത കുറയുന്നുവെന്ന് തോന്നലിൽ നിന്നാണോ ഈ പ്രചാരണത്തിൽ കൂടുതലായി പണ്ട് മുതലേ ഉള്ളതാണ്, അത് കൂടുതൽ വർഗീയവൽക്കരിക്കുക എന്നുള്ളൊരു തന്ത്രം പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഉപയോഗിക്കുന്നത്? അപ്പോൾ വളരെ രൂക്ഷമായ വിധത്തിലാണ് അദ്ദേഹം മുസ്ലിങ്ങൾക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ഇതാ മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കാൻ പോകുന്നു, ഞാനാണെങ്കിൽ അത് കൊടുക്കില്ല, OBCകൾക്കും ദളിതുകൾക്കുമുള്ള സംവരണം എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്, അതിൻ്റെ ഉദാഹരണമാണ് അവരുടെ പ്രകടനപത്രിക എന്നൊക്കെ പറഞ്ഞ്. പ്രകടനപത്രികയിൽ അങ്ങനെയൊന്നുമില്ല, പക്ഷേ അങ്ങനെയുള്ള വ്യാജങ്ങൾ പറയുന്നത് അത്ര പുതിയ കാര്യമല്ലാത്തതുകൊണ്ട് ആ വ്യാജം ആവർത്തിക്കുന്നു. ഈ നറേറ്റീവിലേക്ക് മാറിയത് ഈ ആത്മവിശ്വാസക്കുറവിൻ്റെ ഭാഗമായിട്ടാണോ?
അല്ല, അങ്ങനെയൊക്കെ നമുക്ക് വ്യാഖ്യാനിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തെല്ലാം എല്ലാ സമയത്തും അദ്ദേഹത്തിന്റെ ഒരു go to point anti Muslim സാധനമാണ്. ഇപ്പൊ 2014-ആയാലും 2019-ലായാലും അദ്ദേഹം മുഖ്യമന്ത്രിയായ സമയത്തായാലും എല്ലാ സമയത്തും ഒരു ഗോ ടു അജണ്ട അത് ആന്റി മുസ്ലിം റെട്ടറിക്കാണ്. പക്ഷേ 2019 ഈ അബ്കി ബാർ ചാർസോ ബാർ എന്ന മുദ്രാവാക്യവും രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ പ്രാണപ്രതിഷ്ഠയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു പ്രധാനമന്ത്രി, വലിയ ആത്മവിശ്വാസത്തോടെ തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ട ഒരു പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ വികസനത്തെ പറ്റി മോദിക്ക് ഗ്യാരണ്ടി എന്ന് പറയുന്ന വലിയ ഒരു മുദ്രാവാക്യവുമായിട്ടാണ് മുന്നോട്ട് ആദ്യം വന്നിരുന്നത്. അങ്ങനെയുള്ള ഒരു മോദിക്ക് ഗ്യാരണ്ടിയുടെ സ്ഥലത്ത് നിന്ന് അദ്ദേഹം ഈ പറഞ്ഞ രീതിയിൽ ഇപ്പൊ ഏറ്റവും ഇന്നലെ പറഞ്ഞത് ഏറ്റവും അപഹാസ്യമായ ഒരു പ്രസംഗമാണ് എന്നല്ലാതെ പറയാൻ പറ്റില്ല.
പാകിസ്ഥാൻ കാത്തിരിക്കുകയാണ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവാൻ എന്ന് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ പ്രയത്നങ്ങളൊക്കെ നടത്തിയെന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ ഈ this is ഈ രീതിയിൽ ഇത് തീർച്ചയായും ഒരു തരം ഒരു ഇളക്കം സംഭവിച്ചതിൻ്റെ സൂചനയായിട്ട് തന്നെ രാഷ്ട്രീയ നിരീക്ഷണം കാണാൻ പറ്റുകയായിരുന്നു. പക്ഷേ ഇത് കൂടുതൽ കൂടുതലായിട്ട് ഇനി അടുത്ത 5 ഘട്ടങ്ങളിൽ ഇത് കൂടുതൽ കൂടുതലായിട്ട് ഉണ്ടാവും എന്നാണ്. പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിൽ UP-യിലും ബീഹാറിലും ഒക്കെ കൂടുതൽ സീറ്റുകൾ പോളിംഗുകളിലേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് അടുത്ത 5 ഘട്ടങ്ങളിലായിട്ടുള്ളത്. അപ്പം ഇത് കൂടുതൽ വർദ്ധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അപ്പുറത്തെ സൈഡിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ മൂഡ് എങ്ങനെയാണ്? കാരണം വെച്ച് കഴിഞ്ഞാൽ പലവിധ പ്രശ്നങ്ങൾ അവിടെയും ഉണ്ട്. ഇപ്പോൾ അമേഠിയിലെയും റായ്ബറേലിയിലെയും സ്ഥാനാർത്ഥികൾ ആര് എന്ന ചോദ്യത്തിന് മുന്നിൽ കോൺഗ്രസ് കുറേ സമയമെടുത്തതിന് ശേഷം ഒരു ഉത്തരം കാണുന്നു. അതും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം അവസാനിക്കുന്ന ആ ദിവസമാണ് ഒരു തീരുമാനമെടുക്കുന്നത്. അപ്പോൾ അത് കോൺഗ്രസിൻ്റെ ആത്മവിശ്വാസക്കുറവിന് കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അമേഠിയിൽ നിന്ന് രാഹുൽ ഗാന്ധി റായ്ബറേലിയിലേക്ക് മാറുന്നത് പരാജയം ഭയന്നാണ് എന്ന വിമർശനമുണ്ട്. UP-യിലാണെങ്കിൽ സമാജ്വാദി പാർട്ടി നേരത്തെ പ്രഖ്യാപിച്ച ചില സ്ഥാനാർത്ഥികളെ മാറ്റി സ്ഥാനാർത്ഥികളെ നിർത്തുന്ന കാഴ്ച കാണുന്നുണ്ട്. അപ്പോൾ ഈ ഇന്ത്യ സഖ്യത്തിൻ്റെ മൂഡ് എങ്ങനെയാണ് ഈ 1, 2 പോളിംഗ് ഘട്ടം കഴിയുമ്പോൾ?
ഇല്ല, ആദ്യത്തെ 2 ഘട്ടങ്ങളിൽ തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യം നല്ല രീതിയിൽ, പ്രത്യേകിച്ചും ആദ്യത്തെ ഘട്ടത്തിൽ തമിഴ്നാട് എന്ന് പറയുന്ന ഒരു സംസ്ഥാനം അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടും പിന്നെ രണ്ടാം ഘട്ടത്തിൽ കർണാടക തിരഞ്ഞെടുപ്പിലേക്ക് വന്നതുകൊണ്ടും ഒക്കെ തീർച്ചയായും ഇന്ത്യ സഖ്യത്തിന് അവരുടെ നമ്പേഴ്സിൻ്റെ കാര്യത്തിൽ ആദ്യത്തെ 2 ഘട്ടങ്ങളിൽ ഒരു ആത്മവിശ്വാസക്കുറവിൻ്റെ സാധ്യതയൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ കോൺഗ്രസ് ഉത്തരേന്ത്യയിലേക്ക് വരുമ്പോൾ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ ദുർബലമായ ഒരു സ്ഥിതിവിശേഷമാണ് ഉത്തരേന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം കാണാൻ കഴിയുക, പ്രത്യേകിച്ചും ഉത്തർപ്രദേശിൽ കാണാൻ കഴിയുക. അപ്പോൾ അത് കാരണമുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അമേഠിയിലും റായ്ബറേലിയിലും ഈ ഫാമിലിയുടെ പ്രതിനിധികളില്ലാത്തത് തീർച്ചയായും ഇന്ത്യ സഖ്യത്തിനകത്ത് ചില മുറുമുറുപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ രണ്ടിടത്തും ഫാമിലിയുടെ പ്രതിനിധികൾ മത്സരിക്കണമായിരുന്നു എന്നുള്ള ഒരു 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 തോന്നൽ എന്നൊരു സജഷൻ സമാജ്വാദി പാർട്ടി അടക്കമുള്ള പാർട്ടികളുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു സക്സസ്, അതായത് ഈ ആദ്യത്തെ രണ്ട് ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഈ നമ്പേഴ്സിൻ്റെ ലെവലിലുള്ള കോൺഫിഡൻസിൻ്റെ അപ്പുറത്ത് ഒരു പ്രധാനപ്പെട്ട വിജയം കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക കാരണം ഉണ്ടായി. അതായത് ഒരുപക്ഷെ കഴിഞ്ഞ 3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ആദ്യമായി ഒരു പ്രതിപക്ഷം മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു കാര്യത്തിൻ്റെ മുകളിൽ അതിനോട് പ്രതികരിച്ചുകൊണ്ട് സംസാരിക്കാൻ BJPയും പ്രത്യേകിച്ച് മോദിയും നിർബന്ധിതനായി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെൻ്റായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ആ ലെവലിൽ കോൺഗ്രസിൻ്റെ ഈ പ്രകടന പത്രിക ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. സമാനമായ രീതിയിൽ സമാജ്വാദി പാർട്ടിയുടെ ഉത്തർപ്രദേശിലെ സ്ഥാനാർത്ഥി നിർണയം, അതിനെ പറ്റിയിട്ട് പിന്നെ ഉള്ള എല്ലാ പൊതുവിൽ രാഷ്ട്രീയ നിരീക്ഷകർക്ക് ഏതാണ്ട് 100% രാഷ്ട്രീയ നിരീക്ഷകർക്കുള്ള അഭിപ്രായം BJP പണ്ട് കാണിച്ചു കൊണ്ടിരുന്ന തരത്തിലുള്ള അതിവിദഗ്ധമായ സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് സമാജ്വാദി പാർട്ടി നടത്തിയിട്ടുള്ളതാണ്. ആയിരവും റിസാല അപ്ഡേറ്റുമായിട്ട് അഖിലേഷ് യാദവ് സംസാരിച്ച സമയത്ത് അദ്ദേഹവും ഈ കാര്യം ചൂണ്ടിക്കാണിക്കുകയല്ല. അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസത്തിൽ, അദ്ദേഹം ഈ പൊതുസമ്മേളനങ്ങളിലൊക്കെ പ്രകടിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജും അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസവും ഒക്കെ വളരെ ശ്രദ്ധേയമാണ്. അപ്പോൾ ഞാൻ ചോദിച്ച ഒരു ചോദ്യം അതായിരുന്നു, എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ കോൺഫിഡൻസ് വരുന്നത്? പ്രത്യേകിച്ച് നിങ്ങൾ കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രതീക്ഷിച്ച വിജയം കിട്ടാതെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ വളരെ ദയനീയമായി പരാജയപ്പെടുകയും രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ വളരെ ബൃഹത്തായ ഒരു സഖ്യം ഉണ്ടായിട്ട് പോലും പ്രതീക്ഷിച്ച വിജയം കിട്ടാതിരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു നേതാവാണ്. പക്ഷെ നിങ്ങൾക്ക് എവിടെ നിന്നാണ് അതിനൊക്കെ ശേഷം ഈ കോൺഫിഡൻസ് കാണിക്കാൻ പറ്റുന്നതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി ഈ രണ്ട് അതിൽ പറഞ്ഞ മറുപടിയുടെ പല കാര്യങ്ങളും BJPയുടെ പരാജയമാണ് പ്രധാനപ്പെട്ട കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞു. പക്ഷെ അദ്ദേഹം പറഞ്ഞ രണ്ടാമത്തെ മറുപടി, ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഞങ്ങൾ വളരെ ഗംഭീരമായ സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തിയിട്ടുണ്ട്, അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ട്. അതിൻ്റെ ഇമ്പാക്റ്റ് മിക്കവാറും എല്ലാ മണ്ഡലങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സ്ഥാനാർത്ഥികളെ മാറ്റുന്നതിനെ പറ്റി രാജീവ് സൂചിപ്പിച്ചത് അതിന് ഈ സോഷ്യൽ എഞ്ചിനീയറിങ്ങിനെ ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
റൈറ്റ്. ഇപ്പോൾ ഈ കോൺഗ്രസിൻ്റെ പ്രകടനപത്രികയെക്കുറിച്ച് പറഞ്ഞു. ആ പ്രകടനപത്രിക ഒരു ചർച്ചയാവുന്നു. BJPക്കും നരേന്ദ്രമോദിക്ക് തന്നെ അതിൽ മറുപടി പറയാൻ വരുന്നു. അങ്ങനെ മറുപടി പറയേണ്ടി വരുമ്പോൾ ഈ പ്രകടനപത്രികയിൽ പറഞ്ഞ വിഷയങ്ങൾ അത് ഈ രാജ്യത്തിൻ്റെ ഗ്രൗണ്ട് ലെവലിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ട് കാണണം. ഇപ്പോൾ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളാണ് അതിൽ പ്രധാനപ്പെട്ട ഒന്ന്. പിന്നെ സ്ത്രീകളെ സംബന്ധിക്കുന്ന വാഗ്ദാനങ്ങളാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ രാജ്യത്തിൻ്റെ ഗ്രൗണ്ട് ലെവലിലുണ്ട്, അത് തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുന്നുണ്ടോ എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടൂടെ നമ്മളതിനെ കാണണോ?
അല്ല, അത് തന്നെയാണ് ബേസിക്കായിട്ട് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ അബ്കി ബാർ ചാർസോ പാർ, മോദിക്ക് ഗ്യാരണ്ടി തുടങ്ങിയിട്ടുള്ള മുദ്രാവാക്യങ്ങളുമായിട്ട് വന്നിട്ടുള്ള NDAയും BJP അവർ ഈ പറഞ്ഞ രീതിയിൽ അവരുടെ നറേറ്റീവ് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരുന്നത് തന്നെ പ്രത്യേകിച്ചും ഒരു കൗണ്ടർ നറേറ്റീവ് ഗ്രൗണ്ടിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്നത് കൊണ്ടാണ് ബേസിക്കായിട്ട്. തീർച്ചയായും ഞാനിപ്പോൾ ഉത്തരേന്ത്യയിൽ ആദ്യത്തെ 4 ഫേസിലുള്ള മണ്ഡലങ്ങളിൽ സഞ്ചരിച്ച ശേഷമാണ് തിരിച്ചെത്തിയിരിക്കുന്നത്. വീണ്ടും അതിനടുത്ത 3 ഫേസിലും കൂടെയുള്ള യാത്രകൾ നടത്താൻ വേണ്ടിയിട്ട് ഏതാണ്ട് 10-ാം തീയതി അടുപ്പിച്ച് തിരിച്ചു പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ബേസിക്കായിട്ട് ഇത് കൗണ്ടർ നറേറ്റീവ് ഗ്രൗണ്ടിൽ നിന്ന് വരുന്നുണ്ട്. അത് കോൺഗ്രസ് പ്രകടന പത്രിക അതിൻ്റെ ഏതാണ്ടൊരു ചെറിയ അംശം മാത്രമേ പിടിച്ചെടുത്തിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ അത് തീർച്ചയായും അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ആത്യന്തികമായി ഇതൊക്കെ പറഞ്ഞാലും ഈ പറഞ്ഞിട്ടുള്ള സെക്ടേറിയൻ ഹിന്ദുത്വ വർഗീയതയുടെ ഒരു സ്വാധീനവും മോദി എന്ന് പറഞ്ഞ വ്യക്തിയുടെ പ്രഭാവവും അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സത്യത്തിൽ ഒരു 77 പോലുള്ളൊരു വലിയ തിരിച്ചടി നേരിടുമെന്ന് പറയാൻ പറ്റാത്തത്. പിന്നെ കോൺഗ്രസിന്റെ സംഘടനാപരമായിട്ടുള്ള ദൗർബല്യങ്ങൾ. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും ഈ വസ്തുത നിലനിൽക്കുന്നുണ്ട്. അതായത് ഒരു കൗണ്ടർ നെറേറ്റീവ് ഗ്രൗണ്ടിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഇത് പറയുമ്പോൾ ഇപ്പോൾ ഈ കോൺഗ്രസിൻ്റെ സംഘടനാ ദൗർബല്യത്തിനൊപ്പം ഇപ്പോൾ സൂറത്തിലും ഇൻഡോറിലും ഒക്കെ ഉണ്ടായ നാടകീയമായ സംഭവവികാസങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. സൂറത്തിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന ആളുടെ നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോകുന്നു. അത് പിന്തുണയ്ക്കുകയും സപ്പോർട്ട് ചെയ്യുകയും പ്രപ്പോസ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ആളുകൾ അവർ ഞങ്ങളല്ല ഒപ്പിട്ടത് എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് ആ പത്രിക തള്ളിപ്പോകുന്നത്. ഇൻഡോറിലാണെങ്കിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി തന്നെ അത് വിഡ്രോ ചെയ്യുന്നു, എന്നിട്ട് BJP പോയി ചേരുന്നു. ഇത്തരം സംഗതികളൊക്കെ നടക്കുന്നുണ്ട്. ഇത് പൊതുവിൽ ഈ കോൺഗ്രസിൻ്റെ മാത്രമല്ല ഇന്ത്യ സഖ്യത്തിൻ്റെ കൂടെ മനോവീര്യത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ലേ?
ഇല്ല, അതിൽ യാതൊരു സംശയമില്ല. പക്ഷെ ഇതിൻ്റെ ഒരു വേറൊരു നരേറ്റീവ് ഇതിൻ്റെ ഗ്രൗണ്ടിൽ നിന്ന് വരുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഈ തുടക്കത്തിൽ ഇതിങ്ങനെ ഓരോ ആൾക്കാരായിട്ട് പോകുമ്പോൾ പ്രതിപക്ഷം ഇല്ലാതാവുന്ന അവസ്ഥയുണ്ട് എന്ന് പൊതുവിൽ നമുക്കൊരു തോന്നലുണ്ടായിരുന്നു. ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ്, ആ നരേറ്റീവിലേക്കാണ് BJP കാര്യങ്ങളെ കൊണ്ടുപോകുന്നത് എന്നൊരു തോന്നൽ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഈ അരവിന്ദർ സിംഗ് ലൗലി പോയ അദ്ദേഹം പിന്നെ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ച ദിവസം ഞാൻ ആ ദിവസം ഞാൻ മധ്യ ഉത്തർപ്രദേശിലായിരുന്നു. ഞാൻ പിന്നെ മെയിൻപുരി ഇറ്റാവ ഭാഗങ്ങളിലായിരുന്നു. അപ്പോൾ അവിടെ BJP പ്രവർത്തകർ തന്നെ പറഞ്ഞത് എന്താ വെച്ചാൽ എന്തെങ്കിലും കടലാസ് അയാൾക്കെതിരായിട്ട് കിട്ടി കാണും എന്നാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ സാധാരണ ജനങ്ങളിൽ നിന്നുള്ള മറുപടി ഇതാണ്. ബേസിക്കായിട്ടെന്ന് വെച്ചാൽ ഈ ആൾക്കാരെ മറ്റു പാർട്ടികളിൽ നിന്ന് കൊണ്ടുവരുന്നത് പ്രതിപക്ഷം ഇവിടെ ഇല്ല എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടിയായിരുന്നു BJP പ്രധാനമായിട്ടും അങ്ങനെ ചെയ്തത്. ഞാൻ നേരത്തെ ഒരു ഇവിടുത്തെ നമ്മുടെ ഐഡവുമായിട്ടുള്ള ഈ നമ്മുടെ പോൾടോക്കിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ ഇതിന് വകയിരുത്തിയ ഫണ്ട് ഏതാണ്ട് 4000 കോടി രൂപയാണെന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള അനൗദ്യോഗികമായിട്ടുള്ള കണക്ക്. അപ്പൊ അത്രയും വലിയ പൈസയൊക്കെ മാറ്റി നിർത്തിയിട്ട് ആൾക്കാരിങ്ങനെ ഇതാക്കി കഴിഞ്ഞിട്ട് അപ്പൊ ആൾക്കാർ ജനങ്ങൾ അതിൻ്റെ ഒരു കൗണ്ടർ നരേറ്റീവ് ഇവിടെ ഗ്രൗണ്ട് ലെവലിൽ വരുന്നുണ്ട്. ഇതൊരു പക്ഷേ ആത്യന്തികമായി ചിലപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട മിസ്റ്റപ്പായി അല്ലെങ്കിൽ അവരുടെ BJPയുടെ സ്ട്രാറ്റജൈസിങ്ങിലുണ്ടായിട്ടുള്ളൊരു അബദ്ധമായിട്ട് പോലും ഇത് ഭാവിയിൽ വിലയിരുത്തപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ ഒരു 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 കൗണ്ടർ നരേറ്റീവ് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും രാജീവ് ചോദിച്ചതുപോലെ ഈ പലതരത്തിലുള്ള കൗണ്ടർ നരേറ്റീവുകൾ ഗ്രൗണ്ടിൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും അപ്പോൾ ഇത് അൾട്ടിമേറ്റ്ലി ഈ മറ്റു പാർട്ടികളിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് പ്രതിപക്ഷമില്ല എന്നുള്ള അവസ്ഥ ഉണ്ടാക്കുന്ന സമയത്ത് ജനങ്ങൾ പ്രതിപക്ഷമാവുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും ജനങ്ങളുടെ പല ചോദ്യങ്ങളും പല പരിഹാസങ്ങളും പുറത്തു വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം ഞാൻ കാണുന്നു.
ഇത് പറയുമ്പോൾ ഇപ്പോൾ ലവ്ലിയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് Delhi PCC president രാജിവെക്കുന്നത് കോൺഗ്രസും AAPയും തമ്മിലുള്ള സഖ്യത്തിൽ അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിച്ചുകൊണ്ടാണ്. ഇപ്പം ഇത് ഈ സഖ്യം വേണ്ടത്ര ഉദ്ദേശിച്ച പോലെ സഖ്യമായിട്ടില്ല എന്നൊരു തോന്നലുണ്ടാക്കുന്നില്ലേ?
അല്ല, അത് തീർച്ചയായിട്ടും ആ തോന്നൽ ഇപ്പം നമ്മൾ കേരളത്തിലൊക്കെ നോക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ തോന്നൽ. ഇതിലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഈ കോൺഗ്രസ്സുകാരെ പറ്റി പണ്ട് മുതൽ ഇപ്പോഴല്ല, അത് രാജേഷ് പൈലറ്റിന്റെ കാലം മുതൽ തന്നെ അദ്ദേഹം പറഞ്ഞ ഈ ഞണ്ടുകളെ പോലെയാണ് കോൺഗ്രസ്സുകാർ. ഈ ലവ്ലിയുടെ ഈ പ്രതിഷേധത്തിനും അതിൻ്റെ കൂടെയുള്ള സന്ദീപ് ദീക്ഷിതിനെ പോലെയുള്ള ആൾക്കാരൊക്കെയുള്ള പ്രതിഷേധത്തിനും ഉള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഞാൻ കേൾക്കുന്നത്, അവിടെ കന്നയ്യകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വം വലിയ രീതിയിൽ സ്വാധീനം ഉണ്ടാക്കുകയും അത് വലിയ പ്രഭാവം ഉണ്ടാക്കുകയും അതേ മിക്കവാറും ജയിക്കുകയും ചെയ്യും എന്നുള്ള സാഹചര്യം അവിടെ ഈ ഡൽഹി നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഈ ആത്മമായിട്ടുള്ള, അതായത് ഈ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തിയ എല്ലാ യോഗത്തിലും വന്ന് പരിചയപ്പെടുത്തിയത് ലവ്ലിയാണ്. പക്ഷേ ഈ ലവ്ലിയുടെ പെട്ടെന്നുള്ള രാജിയുടെയും പ്രതിഷേധത്തിന്റെ പെട്ടെന്ന് ആത്മമായിട്ടുള്ള സഖ്യത്തിന് അദ്ദേഹത്തിന് പ്രശ്നം തോന്നിയതെന്ന് വെച്ചാൽ ഈ കനയ്യകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ രീതിയിലേക്ക് വളരുകയും അദ്ദേഹം അവിടെ വലിയ രീതിയിൽ മുന്നേറുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. അദ്ദേഹം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്, ആപ്പിന്റെ സ്ഥാനാർത്ഥിയല്ല. അപ്പോൾ പിന്നെ മാത്രമല്ല, അദ്ദേഹം കോൺഗ്രസ് ഒരു പരമ്പരാഗത കോൺഗ്രസ് ആണല്ലോ, അദ്ദേഹം CPIയിൽ നിന്ന് വന്നിട്ടുള്ള ഒരാളാണ്. പിന്നെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ചെവിയുള്ള, ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ somebody who has Rahul Gandhi's ear എന്ന് പറഞ്ഞാൽ അദ്ദേഹം രാഹുൽ ഗാന്ധി കേൾക്കുന്ന, രാഹുൽ ഗാന്ധി ശ്രദ്ധാപൂർവം അഭിപ്രായങ്ങളൊക്കെ കേൾക്കുന്ന ഒരാളായിട്ട് കനയ്യകുമാർ മാറിക്കഴിഞ്ഞു എന്നാണ് കോൺഗ്രസിനകത്ത് സംഭാഷണം. അപ്പം അങ്ങനെയുള്ള ഒരാൾ ലോക്സഭയിൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും കൂടെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്തായിരിക്കും? അതാണ് സത്യത്തിൽ ഈ ലവ്ലിക്കും കൂടെ പോയ പല ആൾക്കാർക്കുമുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളത് പക്ഷേ ഇത് ഇന്ത്യയിൽ എല്ലായിടത്തും പരിശോധിക്കുന്ന സമയത്ത് ഈ ഇന്ത്യ മുന്നണിക്കകത്തുള്ള താളമേളം അല്ലെങ്കിൽ താൾമേലെന്ന് ഹിന്ദിയിൽ പറയുന്ന സാധനം അത് വേണ്ട രീതിയിൽ വന്നു ചേരുന്നില്ല എന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഇതിലൊക്കെ നമ്മൾ കാണാത്ത തരത്തിലുള്ള ഫാക്ടേഴ്സ് ഉണ്ട്. അതൊക്കെ കൂടെ ഉണ്ടാക്കുന്ന ഈ കൗണ്ടർ നെറേറ്റീവാണ് ഈ പറഞ്ഞ ആദ്യ രണ്ട് ഫേസസിന് ശേഷം നമ്മൾ കാണുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ചിത്രം.
അവസാനം ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അരവിന്ദ് കെജ്രിവാൾ ജയിലിലാണ്. ഇത് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രചാരണ പ്രവർത്തനങ്ങളെ ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ? മറ്റിടങ്ങളിൽ ഇപ്പോൾ പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ ആം ആദ്മി പാർട്ടിയുടെ പ്രചാരണങ്ങളെ അത് ബുദ്ധിമുട്ടിലാക്കുന്നുണ്ടോ?
ഇല്ല, അതിൽ യാതൊരു സംശയമില്ല. അരവിന്ദ് കെജ്രിവാൾ ഉള്ള ആം ആദ്മി പാർട്ടിയുടെ പ്രചരണവും അരവിന്ദ് കെജ്രിവാൾ ഇല്ലാത്ത ആം ആദ്മി പാർട്ടിയുടെ പ്രചാരണവും തീർച്ചയായിട്ടും അജഗജാന്തരമുണ്ട്, അതിൽ യാതൊരു സംശയമില്ല. അരവിന്ദ് കെജ്രിവാൾ എന്ന് വെച്ചാൽ മോദിയെ പോലെ തന്നെ ഒരു അസാമാന്യമായ കമ്മ്യൂണിക്കേറ്ററാണ്. അയാൾ എന്താണ് ആൾക്കാരോട് പറയേണ്ടതെന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം വളരെ ടാക്ടിക്കലായിട്ടും സ്ട്രാറ്റജിക്കായിട്ടും സംസാരിക്കുകയും അത് വളരെ ഇമോട്ടീവായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി കെൽപ്പുള്ള ആളായിരുന്നു. അതിനുവേണ്ടിയുള്ള മുദ്രാവാക്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ആളാണ്. പക്ഷെ ഒരു കാര്യം പറയാം, ഈ കോൺഗ്രസിന് 2014-ന് ശേഷം സംഭവിച്ചത് അതിൻ്റെ ഒരുപാട് ഘട്ടത്തിൽ ഈ ഭാരത് ജോഡോ യാത്ര രാഹുൽ ഗാന്ധി നടത്തുന്നത് വരെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഒരു ഫൈറ്റ് ബാക്കിന്റെ ഒരു മൂഡുണ്ടായി.
പക്ഷെ ആം ആദ്മി പാർട്ടി ഫൈറ്റ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ഈ കെജ്രിവാളിൻ്റെ സംഭവ കേസ് വന്നു, അതിനു മുമ്പ് മനീഷ് സിസോദിയ അറസ്റ്റ് ചെയ്തു, സത്യേന്ദ്ര ജെയിനെ ഇത്രയും കാലമായിട്ട് ജയിലിട്ട് അവരെല്ലാവരെയും ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള അതിഭയങ്കരമായിട്ടുള്ള, ഇപ്പോൾ കേരളത്തിലിപ്പോൾ നമ്മൾ പിന്നെ ഈ സ്വർണ്ണക്കടത്തിന്റെ കേസിൽ പല ആൾക്കാരോടും പറഞ്ഞതുപോലെ, പല ആൾക്കാരോടും ഇഡി പറഞ്ഞിട്ടൊന്നും പിന്നീട് അവർ പറഞ്ഞതുപോലെ പിണറായി വിജയന്റെ പേര് പറയുക മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു മാപ്പുസാക്ഷിയെ കിട്ടിക്കാൻ വേണ്ടി പാർട്ടിക്കകത്തുനിന്ന് ആൾക്കാരെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചു. ഈ ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പാർട്ടിയുടെ ഫൗണ്ടർ നേതാക്കന്മാരിൽ ഒരാളെ പോലും ഇത്രയും വലിയ അഴിമതി ആരോപണവും പ്രചാരണവും എല്ലാ ഏജൻസികളും കൂടെ ഒന്നിച്ച് ശ്രമിച്ചിട്ടും ഈ ഫൗണ്ടർ നേതാക്കന്മാരിൽ ഒരാളെ പോലും BJPക്ക് മറിച്ചു കൊണ്ടുപോകാൻ പറ്റിയില്ല എന്നുള്ളത് അത് ഈ പാർട്ടിയുടെ ഒരു സ്ട്രക്ചറിനെ പറ്റിയിട്ടും അത് Arvind Kejriwal pick and choose ചെയ്തിട്ടുള്ള ലീഡർഷിപ്പിനെ പറ്റിയിട്ടും ഒക്കെയുള്ള ഒരു വലിയ ഒരു ബഹുമാനം രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ പൊതുവിലുണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ അതുണ്ട്. പിന്നെ പാർട്ടി അവിടെ ഗ്രൗണ്ട് ലെവലിൽ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആയുധങ്ങൾ, അതിൻ്റെ രീതി, അതിൻ്റെ ഫൈറ്റിംഗ് സ്പിരിറ്റ്, അതെല്ലാം വളരെ ശ്രദ്ധേയമാണ്. തെരഞ്ഞെടുപ്പിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇപ്പം ഞാനിപ്പോൾ കന്യാകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ പറ്റി പറഞ്ഞു, അയാൾ വളരെ മുന്നിലാണെന്ന്. എനിക്ക് എൻ്റെ ഒരു എന്താ പറയുക, ഒരു കൺവെൻഷണലായിട്ടുള്ള രാഷ്ട്രീയ വിശകലന രീതി ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പം എൻ്റെ ഒരു കൺവെൻഷണൽ രാഷ്ട്രീയ വിശകലന രീതിയിൽ ഞാൻ പറയുന്നത് 7 സീറ്റാണ് ഡൽഹിയിൽ, അത് അവിടെ 4 സീറ്റ് BJPക്കും 3 സീറ്റ് ഇന്ത്യ മുന്നണിക്കും കിട്ടുന്നൊരു സാഹചര്യമാണെന്നാണ് എൻ്റെ ഒരു കൺവെൻഷണൽ പരമ്പരാഗതമായിട്ടുള്ള ഒരു വിശകലന രീതി വെച്ച് പറയുന്നത്. എൻ്റെ ചില സുഹൃത്തുക്കൾ പറയുന്നത് ഈ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൂടി, പ്രത്യേകിച്ചും ആം ആദ്മി പാർട്ടി നടത്തുന്ന ഈ അതിഭയങ്കരമായ ഫൈറ്റിൽ ഒന്നുകിൽ അവർ 7 സീറ്റും ജയിക്കും, അല്ലെങ്കിൽ 7 സീറ്റും തോക്കും. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഈ ഇവിടെ പരാമർശിക്കാൻ കാരണം എന്ന് വെച്ചാൽ നമുക്കൊരുപക്ഷെ ജൂൺ 4-ന് ശേഷം ഈ സാധനം ഒന്ന് തിരിഞ്ഞു നോക്കുന്നതായിരിക്കും. ഞാൻ പറഞ്ഞ എൻ്റെ കൺവെൻഷണൽ പരമ്പരാഗത ശൈലിയാണോ ശരി, അല്ല ഈ എന്നെ എൻ്റെ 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 സമശീർഷരായിട്ടുള്ള ഉത്തരേന്ത്യയിലുള്ള ചില മാധ്യമ പ്രവർത്തകരാണോ ശരി എന്നുള്ളത് നമുക്കൊന്ന് വിലയിരുത്താനുള്ളൊരു അവസരം കൂടി ലഭിക്കും. അവർ പറയുന്നത് ഈ ഫൈറ്റ് അത്ര ഭയങ്കരമാണ്, വെച്ചാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെ ശരിക്കും വെച്ചാൽ ഈ മുറിവേറ്റ വ്യാഘ്രം എന്നൊക്കെ പറയും, അതുപോലെയാണ് ആം ആദ്മി പാർട്ടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന സ്റ്റാർ ക്യാമ്പയിനർ അവിടെ ഇല്ലാത്ത സാഹചര്യത്തിൽ പലതരത്തിൽ ഇപ്പൊ കെജ്രിവാളിന്റെ വൈഫിനെ ഒരു ക്യാമ്പയിനറായിട്ട് കൊണ്ടുവരുന്നു. ആതിഷി നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വലിയ ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു. സഞ്ജയ് സിംഗ് ജയിലിൽ നിന്ന് പുറത്തു വന്നത് കാരണം ഉള്ള ഒരു ഗതിവേഗമുണ്ട്. അങ്ങനെ ഇതൊക്കെ കൊണ്ട് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഫൈറ്റാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
റൈറ്റ്. അവസാനമായിട്ട് ഇപ്പോൾ ഈ ഇനി വരാൻ പോകുന്ന 5 ഘട്ടങ്ങളായിരിക്കും ഒരുപക്ഷെ ഈ ആദ്യ 2 ഘട്ടങ്ങളെ അപേക്ഷിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ തന്നെ ഭാവി നിർണ്ണയിക്കുന്ന ഘട്ടങ്ങളാണ് ഇനി ഈ 5 ഘട്ടം വരാനിരിക്കുന്നത്.
തീർച്ചയായും അതിൽ സംശയമൊന്നുമില്ല. പ്രത്യേകിച്ചും ഉത്തർപ്രദേശ്, ബീഹാർ സംസ്ഥാനങ്ങൾ. ഉത്തർപ്രദേശിലിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് 3ഉം 4ഉം ഘട്ടങ്ങളിൽ പഴയ യാദവ് ഹാർട്ട്ലാൻഡിലേക്കാണ് പോകുന്നത്. അവിടെ വലിയ വിജയം കൊയ്യാൻ പറ്റുമെന്നാണ് സമാജ്വാദി പാർട്ടിയുടെ സങ്കല്പം. കഴിഞ്ഞ തവണ സമാജ്വാദി ബഹുജൻ സമാജ് പാർട്ടി സഖ്യമുണ്ടായിട്ടും അത്രയും വലിയ ഓൺ പേപ്പർ ഈ സമാജ്വാദി പാർട്ടി കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യത്തെക്കാളും വലിയ സഖ്യമാണ്. SP BSP സഖ്യം എന്ന് പറഞ്ഞാൽ പണ്ട് ബൻഷിറാമും മുലായം സിംഗ് യാദവും ജയിച്ച കാലത്ത് അങ്ങനെ ഒരു സഖ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും പിടിച്ചേക്കാൻ പറ്റാത്ത സഖ്യമാണെന്ന ഒരു കാലത്ത് വിശേഷിപ്പിക്കാൻ. അപ്പൊ അങ്ങനെ ഒരു ബൃഹത്തായ സഖ്യം ഉണ്ടായിട്ട് പോലും ഡിംപിൾ യാദവ് തോറ്റുപോയ മത്സരത്തിലാണ് ഇത്തവണ അഖിലേഷ് യാദവ് മത്സരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു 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 ഫാക്ടറുണ്ട് ഇപ്പം ബേസിക്കായിട്ട് ഇപ്പം. അപ്പൊ ഇതൊക്കെയാണ് ഈ കോൺഗ്രസിന്റെ സ്ട്രാറ്റജിയും കോൺഗ്രസിന്റെ ഓർഗനൈസേഷണൽ ഫെയിലിയർ കാരണം കോൺഗ്രസ് പല സ്ഥലങ്ങളിലും ഈ സഖ്യത്തെ പിടിച്ചൊരുക്കുന്നു. ഇപ്പം ഡിംപിൾ യാദവ് തോറ്റുപോയിട്ടുള്ള മണ്ഡലത്തിൽ പോയി മത്സരിക്കാൻ അഖിലേഷ് യാദവ് കാണിക്കുന്ന ആ ഒരു സ്ഥൈര്യവും ധൈര്യവും അത് സമാജ്വാദി പാർട്ടിയുടെ കാഡറിനെ ഭയങ്കരമായിട്ട് ഉത്സുകരാക്കി. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഈ 3ഉം 4ഉം ഘട്ടങ്ങൾ കഴിഞ്ഞാൽ പിന്നെ കിഴക്കോട്ട് പോകുമ്പോഴാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അത് പശ്ചിമ ഉത്തർപ്രദേശിൽ ഒരു വലിയ ഠാക്കൂർ റിവോൾട്ട് നേരിടേണ്ടി വന്നിരുന്നു BJPക്ക്. പ്രത്യേകിച്ചും VK സിംഗിന് സ്ഥാനാർത്ഥിത്വം ഇല്ലാത്ത സാഹചര്യം, പിന്നെ പശ്ചിമ യുപിയിലെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ, അതായത് മുസഫർ നഗർ പോലെയുള്ള അല്ലെങ്കിൽ കൈരാന പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഗുജ്ജർ സ്ഥാനാർത്ഥികളെ ജാട്ട് സ്ഥാനാർത്ഥികളെയും കൂടുതലായിട്ട് ആശ്രയിക്കുകയും താക്കൂർമാർക്ക് സീറ്റ് കൊടുക്കുകയും ചെയ്യാതിരുന്നാണ് അവിടെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അത് കിഴക്കൻ ഉത്തർപ്രദേശിലേക്കും കൂടെ വ്യാപിക്കുമോ എന്ന് പറയുന്ന ഒരു സംശയം BJP നേതൃത്വം ഉണ്ടായിരുന്നു. അത് മറികടക്കാൻ വേണ്ടിയാണ് ഈ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ മകന് സീറ്റ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് കാരണം താക്കൂർമാർ വലിയ രീതിയിൽ തൃപ്തരാണ് എന്നാണ് ഞാൻ കേൾക്കുന്നത്. ഈ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ ഈ പറഞ്ഞ രീതിയിൽ ലോകവ്യാപകമായ ശ്രദ്ധ ആകർഷിച്ച ഒരു സ്ത്രീ വിരുദ്ധ ഒരു പിന്നെ പ്രശ്നത്തിന്റെ പോളിൽ ലോക ശ്രദ്ധ മുഴുവൻ, ലോകത്തിന്റെ കുപ്രസിദ്ധി മുഴുവൻ നേടിയെടുത്ത ആളാണ് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ്. പക്ഷേ ആ ഫാക്ടർ മറികടന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ മകന് സീറ്റ് കൊടുത്തതുകൊണ്ട് ഈ ഠാക്കൂർ കമ്മ്യൂണിറ്റിക്കകത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു റിസൻമെന്റ്, പശ്ചിമ ഉത്തർപ്രദേശിൽ വളരെ പ്രകടമായി വന്നിരുന്ന റിസൻമെന്റ് മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഈ ഡെസ്പെറേറ്റ് ആയിട്ടുള്ള കുറെ മൂവ്സ് ചെയ്യാൻ വേണ്ടി BJP നിർബന്ധിതമാവുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. തീർച്ചയായും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു മത്സരമാണ് വികസിച്ചു വരുന്നത്. നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാം.
റൈറ്റ്. വരുന്ന 5 ഘട്ടങ്ങൾ രാജ്യത്തിൻ്റെ ഭാവിയെ നിശ്ചയിക്കുന്ന വോട്ടിംഗ് നടക്കുന്ന ഘട്ടങ്ങളായിരിക്കും. കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളും ഒക്കെ ആയിട്ട് പോൾടോക്കിൽ വീണ്ടും കാണാം.